നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ഞാൻ നിങ്ങൾക്കായി കരുതിയിരിക്കുന്നത് ശാപമോക്ഷം എന്ന കഥയാണ്. ജീവിതത്തിൽ ഉണ്ടായ വലിയ തിരിച്ചടിയും നഷ്ടവും അതിജീവിച്ച് ശിഷ്ടജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാലോചിച്ച് മനസ്സിനെ പാകപ്പെടുത്തണം. ശിഷ്ടജീവിതം സമാധാനമാക്കാൻ എത്രയും വേഗം പ്രതിവിധി കാണുകയോ അത്രയും വേഗം ആ ദുഃഖക്കുഴിയിൽ നിന്ന് നാം കരകയറും. അല്ലെങ്കിൽ ആ തീനാളങ്ങൾ നമ്മെ വിഴുങ്ങിക്കളയും. ഈ ഓർമ്മപ്പെടുത്തലാണ് ഈ കഥയിൽ നാം കാണുന്നത്. കഥയിലേക്ക് പോകാം. 20 വയസ്സിന് മുമ്പ് വിവാഹം നടന്നില്ലെങ്കിൽ പിന്നെ ദോഷസമയമാണ്. അതുകൊണ്ട് ധൃതിയിൽ രേവുവിന് കല്യാണം ആലോചിച്ചു. അവൾക്ക് ഇനിയും പഠിക്കാൻ താല്പര്യമാണ്. ആറ്റുനോറ്റുണ്ടായ ഒറ്റ മകളാണ്. ജ്യോത്സ്യൻ പറയുന്നത് തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. മംഗല്യയോഗം കഴിയുന്നതിന് മുമ്പേ തന്നെ നടത്തിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഓ, അത് ഓർക്കാനും കൂടി കഴിയുന്നില്ല. തിടുക്കത്തിൽ ആലോചനകൾ മുന്നോട്ട് പോയി. അങ്ങനെ പാലക്കാട് നിന്ന് തന്നെ നല്ല ജാതക പൊരുത്തമുള്ള സാമ്പത്തികവും കുടുംബമഹിമയും ഉള്ള ഉയർന്ന ജോലി ചെയ്യുന്ന മഹേഷിൻ്റെ ആലോചന വന്നു. തൻ്റെ ജോലിസ്ഥലത്തുള്ള പലരും മോളുടെ കല്യാണമോ, ഇത്ര പെട്ടെന്നോ, അവൾ പഠിക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ചു. ജാതകദോഷമാണിതിന് പിന്നിലെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നല്ലൊരു ആലോചന വന്നു, പഠിക്കുന്നതിന് ഇനിയും സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞൊഴിഞ്ഞു. ആദ്യമൊക്കെ മുന്നോട്ട് തുടർന്ന് പഠിക്കണമെന്ന് പറഞ്ഞ് എതിർത്തെങ്കിലും മഹേഷിനെ കണ്ടു കഴിഞ്ഞപ്പോൾ രേവുവിന് പ്രശ്നമില്ലായിരുന്നു. പിന്നെ പിന്നെ അവൾ വളരെ സന്തോഷത്തിലായിരുന്നു. മഹേഷ് ഫോൺ ചെയ്തപ്പോൾ ഉണ്ടായ തമാശകളൊക്കെ പറഞ്ഞ് അവൾ ഞങ്ങളെയും ചിരിപ്പിക്കും. വീട്ടിൽ കല്യാണത്തിരക്ക് തുടങ്ങി. വീടിൻ്റെ പെയിൻറ്റിങ് നടക്കുകയാണ്. രേവുവിൻ്റെ അവസാന പരീക്ഷ കഴിഞ്ഞ് കൃത്യം 2 ആഴ്ചയേ സമയമുള്ളൂ. നിശ്ചയം കഴിഞ്ഞ മഹേഷുമായി മുറയ്ക്ക് ഫോൺ വിളി നടക്കുന്നുണ്ട്. പരീക്ഷ ഉഴപ്പരുതെന്ന് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കാറുണ്ട്. വിവാഹം കഴിഞ്ഞാലും പഠിക്കണം മോളെ, ജോലിക്ക് പോകണം, അമ്മയെപ്പോലെ അടുക്കളയിൽ ആയിപ്പോകരുത്, അമ്മയുടെ വക സ്ഥിരം ഉപദേശമാണ്. പെട്ടെന്നാണ് രേവുവിന് ഒരു തലവേദനയും പനിയും ഉണ്ടായത്. പഠിത്തം ഉറക്കമിളച്ചതുകൊണ്ടാകാം എന്ന് കരുതി. എങ്കിലും ഡോക്ടറെ കാണിച്ചു. മരുന്ന് കഴിച്ചിട്ട് കുറവൊന്നും കാണാത്തതുകൊണ്ട് മെഡിക്കൽ കോളേജിൽ പ്രൊഫസറായ ഒരു ന്യൂറോ സർജനെ കാണിച്ചു. പിന്നെ നടന്നതൊന്നും ഇപ്പോൾ എനിക്ക് ഓർക്കാൻ വയ്യ. ആ ദിവസങ്ങൾ എങ്ങനെ കഴിഞ്ഞുപോയി എന്നും എനിക്കറിയില്ല. നഷ്ടങ്ങളുടെ ഒരു കറുത്ത കൂമ്പാരം തങ്ങളുടെ മുമ്പിൽ ചോദ്യമുയർത്തി നിന്നു. തൻ്റെ ദുഃഖങ്ങൾക്കും നഷ്ടങ്ങൾക്കും കണക്കെടുക്കാൻ സമയമേയില്ല. എനിക്കിനി എൻ്റെ മാലുവിനെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം മാത്രമായിരുന്നു. എത്രയോ ദിവസങ്ങൾ മാലുവിനെയും കൊണ്ട് സൈക്കാട്രിക് ഡോക്ടറിൻ്റെ ക്ലിനിക്കിൽ പോയിരുന്നു. തുടർന്ന് ഹോസ്പിറ്റലിൽ കിടത്തി ചികിത്സിച്ചു. ഒടുവിൽ മരുന്ന് കഴിക്കാതെ ഭക്ഷണം കഴിക്കാതെ മാലു ആളറിയാത്തതുപോലെയായി തീർന്നു. എന്നെക്കുറിച്ച് ഓർക്കാൻ പോലും എനിക്ക് സമയം കിട്ടിയില്ല. എൻ്റെ മനസ്സും ശരീരവും ഒരുപോലെ തളർന്നിട്ടുണ്ടെന്ന് മാത്രം എനിക്കറിയാം.
ജോലിയിൽ നിന്നും ലോങ് ലീവ് എടുത്തു. മാലുവിൻ്റെ അടുത്തു നിന്ന് മാറാൻ തന്നെ എനിക്ക് ഭയമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം പത്രത്തിൻ്റെ ഒരു മുൻ പേജിൽ ഒരു കാർ ആക്സിഡൻറ്റിൻ്റെ ഫോട്ടോയും വിവരങ്ങളും ശ്രദ്ധയിൽപ്പെട്ടത്. ചോറൂണ് കൊടുക്കാൻ കുഞ്ഞിനെയും കൊണ്ട് ഗുരുവായൂർ പോകുന്ന വഴി കാർ ആക്സിഡൻറ്റ് പറ്റിയതാണ്. അച്ഛനും അമ്മയും തൽക്ഷണം മരിച്ചു. കുഞ്ഞ് രക്ഷപ്പെട്ടു. വാർത്ത വായിച്ച ഉടൻ മനസ്സിൽ വെള്ളിടി പോലെ ഒരു ചോദ്യമുയർന്നു. ഒരു കുഞ്ഞിനെ ദത്തെടുത്താലോ? കുഞ്ഞും ഏറ്റെടുക്കുന്നവരും ഒരുപോലെ സനാഥരാകുമല്ലോ. പ്രായോഗിക ബുദ്ധിമുട്ടുകളും പ്രായാധിക്യത്തിൻ്റെ ആതിഥ്യവും എല്ലാം മാലുവിൻ്റെ അവസ്ഥയും ഒന്നും ഓർക്കായികയല്ല. ഇപ്പോഴത്തെ ഇരുളടഞ്ഞ അവസ്ഥയ്ക്ക് എന്തെങ്കിലും ഒരു വെളിച്ചം കിട്ടിയാലോ? പിന്നെ ദിവസങ്ങൾ ഇതേപ്പറ്റി തിരിച്ചും മറിച്ചും ഓർത്തെങ്കിലും ആരോട് പറയാനാണ്? ഒടുവിൽ തൻ്റെ ഉറ്റമിത്രവും സാമൂഹിക പ്രവർത്തകനുമായ ഹരിയോട് മനസ്സ് തുറന്നു. ഞാനിത് പറഞ്ഞതും ഹരിക്ക് വലിയ സന്തോഷമായി. മാലുവിനോട് പറയാൻ എനിക്ക് പേടിയായിരുന്നു. പതുക്കെ അവതരിപ്പിച്ചപ്പോൾ അവൾ ദേഷ്യപ്പെട്ടു. ഹരിയും ഭാര്യയും കൂടി പല ദിവസങ്ങൾ വന്ന് മാലുവിനോട് സംസാരിച്ചു. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞും നിർബന്ധിച്ചും ആപ്ലിക്കേഷൻ ഒപ്പിട്ട് വാങ്ങി. മുന്നോട്ട് പോയി കാര്യങ്ങൾ. ഹരി ആപ്ലിക്കേഷൻ സമർപ്പിച്ചതിനെ തുടർന്നുള്ള കാര്യങ്ങളെല്ലാം വേണ്ട കാര്യങ്ങൾ ചെയ്തു. ഒരു 3 വയസ്സുള്ള പെൺകുഞ്ഞുണ്ടെന്നറിഞ്ഞു. വളരെ പണിപ്പെട്ട് മാലുവിനെ അനുനയിപ്പിച്ചു. ചെന്ന് നമുക്ക് കുഞ്ഞിനെ ഒന്ന് വെറുതെ കാണാം, കണ്ടിട്ട് നമ്മുടെ മനസ്സനുവദിച്ചെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം, ഇല്ലെങ്കിൽ നമുക്ക് തിരിച്ചു പോരാം. ഇപ്പോഴും തീരുമാനം മാലുവിൻ്റെ മാത്രമാണ്, ഒന്ന് വെറുതെ കാണാൻ പോകുന്നതേ ഉള്ളൂ. ഇങ്ങനെ പലതും പറഞ്ഞ് ഞങ്ങൾ നിർബന്ധിച്ച് മാലുവിനെയും കൊണ്ട് അവിടെ പോയി. ആദ്യം കുഞ്ഞിനെ കണ്ടിട്ട് ഒരു വികാരവുമില്ലാതെ അവൾ നിന്നു. 2-3 മണിക്കൂർ ഞങ്ങളവിടെ ചിലവഴിച്ചു. ആ സമയം കുഞ്ഞിൻ്റെ കളിയും ചിരിയും ഒക്കെ കാണാൻ പറ്റി. അതൊക്കെ കണ്ടപ്പോൾ മാലുവിൻ്റെ മുഖം ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. കാർമേഘം ഒന്ന് മങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി. പക്ഷേ അന്ന് രാത്രി മാലു പൊട്ടിത്തെറിച്ചു. ഉച്ചത്തിൽ കരഞ്ഞ് ബഹളമുണ്ടാക്കി. നിങ്ങൾ എന്ത് വിചാരിച്ചു? ഈ വേണ്ടാത്തതിനൊക്കെ ഞാൻ കൂട്ടുനിൽക്കുമെന്നോ? എനിക്ക് എൻ്റെ രേവു അല്ലാതെ ആരും വേണ്ട. ഇവിടെ അവൾക്കല്ലാതെ ആർക്കും സ്ഥാനമില്ല. എനിക്ക് ആരെയും നോക്കാൻ പറ്റില്ല. എന്നെ വീണ്ടും ഭ്രാന്ത് പിടിപ്പിക്കരുത് കേട്ടോ. ഞാൻ നിശബ്ദത പാലിച്ച് കസേരയിൽ തന്നെ ഇരുന്നു. കിടപ്പുമുറിയിലെ തേങ്ങൽ പതുക്കെ കേൾക്കാതായി. സമ്മിശ്ര വികാരങ്ങൾ ഉള്ള തള്ളിച്ചയാൽ അവൾ ഉറങ്ങിക്കാണുന്നു എന്ന് ഞാൻ കരുതി. കുറച്ചു നേരം കഴിഞ്ഞ് ഞാനും കസേരയിലിരുന്ന് ഉറങ്ങിപ്പോയി. നേരം വെളുത്തതറിഞ്ഞില്ല. മാലുവിൻ്റെ കരസ്പർശമേറ്റാണ് ഉണർന്നത്. മാലു പെട്ടെന്ന് നിലത്ത് മുട്ടുകുത്തി നിന്ന് എൻ്റെ മടിയിൽ തലവെച്ച് പൊട്ടിക്കരഞ്ഞു. ഞാൻ മാലുവിൻ്റെ തലയിൽ തലോടി. തേങ്ങിക്കരഞ്ഞുകൊണ്ട് മാലു പറഞ്ഞു, നമുക്ക് ഇന്ന് തന്നെ കുഞ്ഞിനെ പോയി കൊണ്ടുവരാം. ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടില്ല. അവളുടെ ചിരിക്കുന്ന മുഖം എൻ്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല. അവൾ നമ്മുടെ രേവു തന്നെയാണ്. എനിക്കെൻ്റെ കാതുകളെ വിശ്വസിക്കാൻ പറ്റിയില്ല. രണ്ടുപേരും വികാരം ഉള്ളിലൊതുക്കാൻ നന്നേ പണിപ്പെട്ടു. മതിയാവോളം കരഞ്ഞു ഞാനും.
അങ്ങനെ അവൾ ഞങ്ങളുടെ ലക്ഷ്മിയായി. അവൾ വന്നതോടെ ഞങ്ങളും പതുക്കെ പതുക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അവളുടെ കളിയും ചിരിയും വഴക്കിടലും കുറുമ്പും എല്ലാം ഞങ്ങൾ ആസ്വദിച്ചു. കാലങ്ങൾ ഓടിപ്പോയതറിഞ്ഞില്ല. ഇന്നവൾ പൊന്നുവിൻ്റെ അമ്മ കൂടിയാണ്. ഇന്ന് ലക്ഷ്മിയെ ഫോൺ ചെയ്തപ്പോൾ അവൾ പറഞ്ഞു, അച്ചച്ചനും അമ്മമ്മയ്ക്കും സ്കൂളിൽ നിന്ന് ടീച്ചർ കൊടുത്ത മുട്ടായി പൊന്നു സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവധിക്ക് വരുമ്പോൾ സർപ്രൈസായി പൊന്നു അത് അച്ചച്ചനും അമ്മമ്മയ്ക്കും കൊടുത്തോളാമെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞപ്പോൾ മാലു കിടക്കയിൽ കിടന്നുകൊണ്ട് പറഞ്ഞു, പഞ്ചസാരയുടെ അസുഖമൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ പൊന്നുവിൻ്റെ മിഠായി അമ്മമ്മയ്ക്കും അച്ചച്ചനും വേണം. ഞങ്ങൾ പൊന്നുവിനെ നോക്കിയിരിക്കുക, വേഗം വരൂ. എങ്ങനെയുണ്ട് ഈ കഥ? നിങ്ങൾക്കിഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.